മാഡം ഫ്രീ അല്ലേ?
ഉം, ഉം, ഉം.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കോ?
ഇല്ല,
ജയിക്കില്ലേ?
വിജയിക്കില്ല.
അതെന്താ അങ്ങനെ?
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു മനുഷ്യനായിരിക്കും, ചിലപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഈ അടുത്ത് തന്നെ ഈ പുള്ളീനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള കുറേ വീഡിയോ ഉണ്ട്. അതായത് പുള്ളി കുട്ടിക്ക് ഉമ്മ കൊടുക്കുന്നു, കുട്ടികളെ എടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് അവരുടെ തന്നെ PRO ഒക്കെ ഇട്ട് കുറേ ജനങ്ങളുടെ മനസ്സിലേക്ക് പുള്ളീനെ ആഴ്ന്നിറക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജയിക്കത്തില്ലെന്ന് പറയാൻ കാരണം പുള്ളി പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം എന്താ, പ്രജകളെന്നൊക്കെയാണ് ജനങ്ങളെ പറയുന്നത്. ജനങ്ങളെ പറയുന്നത് എൻ്റെ പ്രജകൾ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ ഒരു ജന്മിക്കുടിയാന്മാരുടെ ഒരു അല്ലെങ്കിൽ ഒരു രാജാവിൻ്റെ ഒരു രീതിയിലേക്ക് പോകുന്നതല്ലേ. ഇപ്പോഴും പുള്ളി അതെന്താ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ജനങ്ങളാണ് തൃശ്ശൂരിലുള്ളത് എങ്കിൽ ഒരിക്കലും BJP അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപി ജയിക്കില്ല. സുരേഷ് ഗോപിയുടെ അങ്ങനെയുള്ളൊരു ഇപ്പോഴും പഴയ കാലത്തെ അടിമത്തത്വം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ ഇടയ്ക്ക് തന്നെ അഹാന കൃഷ്ണയുടെ അച്ഛനൊരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു, കുഴികുത്തി കഞ്ഞി കൊടുത്തെന്ന്.
ഉം,
അവരത് അഭിമാനത്തോടെ ആയിരിക്കും, ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവമായിരിക്കും പറഞ്ഞത്.
ഉം,
പക്ഷേ അത് അങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു വീണ്ടും ഒരു എന്താ പറയുക, ഒരു താഴ്ന്ന ജാതി അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ ഒന്നുകൂടി മുറിവേൽപ്പിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് വിശ്വസിക്കുന്ന കാലത്ത് ഇപ്പോഴും അത് പറയണമെന്നുണ്ടെങ്കിൽ
ഉം. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ വീണ്ടും ഓർമ്മിപ്പിച്ചിട്ട് ആ മുറിവ് വീണ്ടും ഉണർത്തുന്നാണോ മാഡം പറയുന്നത്?
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള
പക്ഷേ സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനല്ലേ? ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട്.
പക്ഷെ ആ സഹായം ചിലപ്പോൾ PR work ചെയ്തു കൊടുക്കുന്നതാണെന്ന്. കാരണം ഈ അടുത്തായിട്ടാണ് സുരേഷ് ഗോപി കുറേ ഹെൽപ്പൊക്കെ ചെയ്യുന്നത്. കാരണം ആദ്യ ഇലക്ഷൻ നമുക്കറിയാം, തൃശ്ശൂരിൽ നിന്ന് 8 നില പൊട്ടിയ ആളാണ് സുരേഷ് ഗോപി.
ഉം,
വീണ്ടും അന്ന് ബ്ലാക്ക് മാർക്ക് ഇട്ടിരുന്നേ തൃശ്ശൂരിനെ, അത് തൃശ്ശൂർ ഞാൻ പിടിക്കുമെന്നുള്ളത്.
ഉം, ഉം.
നമുക്ക് ചില ഈ ഇടയ്ക്ക് തന്നെ അവരുടെ പ്രചാരണത്തിന് എന്തുവാ ആൾക്കാർ കുറഞ്ഞു പോയതിൻ്റെ പേരിൽ തൃശ്ശൂരിൽ വന്ന സുരേഷ് ഗോപി അവരുടെ പ്രവർത്തകരോട് പറഞ്ഞത് കാണാം. ഒരുമാതിരി ദേഷ്യപ്പെട്ടുള്ള രീതിയിലൊക്കെ തന്നെയാണ്.
അങ്ങനെയല്ല, അത് വോട്ടേഴ്സ് ലിസ്റ്റിലെ അവിടെ ശാസ്താംപൂവം ആദിവാസി കോളനി കേന്ദ്രമൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അവിടെ വോട്ടേഴ്സിനെ ആഡ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് അത് ചീത്ത പറഞ്ഞത്.
ഉം ഉം.
പക്ഷേ മാഡത്തിൻ്റെ അഭിപ്രായത്തിൽ
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം അങ്ങനെയാണെങ്കിൽ അത് ഓക്കെ, എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല.
ഉം,
പക്ഷേങ്കിൽ രണ്ടാമത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പ്രജകളെന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു അല്ലെങ്കിൽ BJPയുടെ ഒരു ചായ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു വർഗീയതയ്ക്ക് മാത്രമല്ല ഒരു അടിമത്തത്തിനൊക്കെ വീണ്ടും ഉടലെടുക്കത്തില്ലേ.
ഉം, ഉം,
നല്ലത് ചെയ്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. നല്ല ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ നിൽക്കുന്ന ഒരാളാണ്, ഫിറോസ് കുന്നിൻപറമ്പിൽ നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്, കോൺഗ്രസിൻ്റെ.
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ അവരാരും ഈ പ്രജകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജനങ്ങളെ ഒരുമാതിരി ഞാൻ രാജാവാണ് നിങ്ങളൊക്കെ അടിമകളാണ് എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചവയില്ല.
ഉം,
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ചില കോണുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സംസാര രീതിയൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതിലുപരി നമ്മളെ അവരെങ്ങനെ കാണുന്നു എന്നും കൂടി നോക്കണം.
ഉം,
ഇപ്പം ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് നാലാളുടെ ഹൃദയത്തിൽ എന്തായും അയാൾ നല്ല ആളാണെന്നുള്ളൊരു ഇത് കാണും.
ഉം,
ഇപ്പം തന്നെ സുരേഷ് ഗോപിയുടെ PR വർക്കൊക്കെ സുരേഷ് ഗോപി അത് ചെയ്തു ഇത് ചെയ്തു. കഴിഞ്ഞ ദിവസം തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു, എന്താ സത്യഭാമയുടെ ഒരു സംഭവം, അതിൽ സുരേഷ് ഗോപി ആ പുള്ളിക്കാരനെ വിളിച്ചിട്ട് എൻ്റെ അവിടെ വന്നിട്ട് അത് നൃത്തം ചെയ്യുമെന്ന് ചോദിക്കുന്ന ഒരു സംഭവം ഒരു മാധ്യമപ്രവർത്തകൻ വഴി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ PR work ചെയ്യുമ്പോഴത്തേക്കും ജനങ്ങളുടെ ഹൃദയത്തിലോട്ട് നന്മ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഒരു മൈൻഡ് സെറ്റ്, അതായത് സുരേഷ് ഗോപിയുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
പുള്ളി പ്രജകളെന്നൊക്കെ വിളിക്കുമ്പോൾ അത് ഭയങ്കര ഇല്ല ഇല്ല ഇല്ല, ജയിക്കില്ല ജയിക്കില്ല ജയിക്കില്ല.
മാഡത്തിനപ്പം താല്പര്യമില്ല SureshGopi? ജയിക്കൂല. ശരി.